Guys, welcome and welcome back to our channel The Tarot Expedition. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കൂട്ടം ആൾക്കാരെ അറിയാം, ഓക്കെ, അപ്പൊ നിങ്ങൾ അവരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്ക് അവരെന്തായിരിക്കാം നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്, ഓക്കെ, എന്നതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ്. അപ്പോൾ അതും ഒത്തിരി ആൾക്കാർ എന്നോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് തന്നെ ഇന്ന് അതിനെ കുറിച്ചുള്ള ഒരു കളക്റ്റീവ് റീഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ മനസ്സ് വിചാരിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ പബ്ലിക്കിൽ നിങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങളെ കുറിച്ച് പൊതുവെ ഉണ്ടാകുന്ന ഒരു അഭിപ്രായം എന്താണ്, മറ്റാൾക്കാരുടെ ചിന്തകൾ എന്താണ്. Okay, please guide us. Knight of Swords. നിങ്ങൾ വളരെയധികം കോൺഫിഡൻസോടുകൂടി നിങ്ങളുടേതായിട്ടുള്ള കാര്യം നോക്കി നടക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യത്തിൽ വളരെയധികം കോൺഫിഡന്റ് ഉള്ള ആളായതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു മറ്റുള്ളവർ തുടക്കത്തിൽ നിങ്ങൾ ഒട്ടും അപ്രോച്ചബിൾ അല്ലാത്ത ആളാണ് എന്ന രീതിയിലാണ് ചിന്തിക്കുന്നത്. നിങ്ങളെ തടുക്കാൻ കൊള്ളില്ല, അല്ലെങ്കിൽ നിങ്ങളെ പെട്ടെന്ന് ഷൗട്ട് ചെയ്യും, അങ്ങനെ നമ്മൾ പറയില്ലേ, ഓ ആദ്യം കണ്ടപ്പോ എനിക്ക് ഭീകരിയായിട്ട് തോന്നി, പിന്നെ ആ മനസ്സിലായത് പാവമാന്ന് എന്നൊരു ഇത് പറയത്തില്ലേ. മിക്കവാറും നിങ്ങളെ കുറിച്ച് അങ്ങനെയായിരിക്കും പറയുന്നുണ്ടായിരിക്കുക. കാരണം നിങ്ങൾ ആദ്യം കാണുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഈഗോയിസ്റ്റിക്, ഒരു ജാടക്കാരി എന്നൊക്കെ തോന്നുമെങ്കിലും, അല്ലെങ്കിൽ ഒരു ജാട ഇടുന്ന ആളാണെന്നൊക്കെ തോന്നുമെങ്കിലും പിന്നെ പതിയെ പതിയെ അത് മാറും. പക്ഷെ നിങ്ങളുടെ ഫസ്റ്റ് ഇംപ്രഷൻ എപ്പോഴും അതിന്റെ റീസൺ എനിക്ക് തോന്നുന്നത് വളരെ നല്ലതാണ്. കാരണം നിങ്ങൾ അത്രത്തോളം നിങ്ങളുടെ കാര്യത്തിൽ കോൺഫിഡന്റ് ആണ്. ഓക്കെ, നിങ്ങളിപ്പോ പോവാൻ ചെയ്യുന്ന അത് അയ്യോ എന്നെ ആരെങ്കിലും നോക്കുന്നുണ്ടോ അങ്ങനെ നിങ്ങളുടെ ഉള്ളിൽ ചിലപ്പോൾ നിങ്ങൾ തിങ്ക് ചെയ്യുന്നുണ്ടെങ്കിലും പുറമേ നിങ്ങൾ കോൺഫിഡന്റ് ആയിട്ടാണ് നടന്നു പോകുന്നത്. അതുപോലെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈൽ എന്ന് പറയുന്നതൊക്കെ വളരെ നല്ലതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ അതിനെ കുറിച്ച് ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്തിട്ടാലും അത് നിങ്ങൾക്ക് സ്യൂട്ട് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ വളരെയധികം അട്രാക്റ്റഡ് ആണ്. നിങ്ങളുടെ ഹെയർ, നിങ്ങളുടെ ഡ്രസ്സ്, മേ ബി നിങ്ങൾ ഹെയർ കളർ ചെയ്യുന്ന ആളാണോന്ന് അറിയില്ല. നിങ്ങളുടെ കോൺഫിഡൻസിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നു അതെല്ലാം ഓ അവൾ ഭയങ്കര അൾട്രാ പെർഫെക്റ്റ് ആവാൻ നോക്കുന്നു, അല്ലെങ്കിൽ അവൻ അൾട്രാ പെർഫെക്റ്റ് ആവാൻ നോക്കുന്നു എന്നൊരു കൈൻഡ് ഓഫ് എനർജി നിങ്ങളുടെ ചുറ്റുമുള്ളവരിൽ കൊണ്ട് വരുത്തുന്നുണ്ടത്. ബട്ട് നിങ്ങളുടെ ഭാഗത്ത് നോക്കിയാൽ അത് ജെനുവൻ ആണ്, അത് ഓക്കെ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നാണ് മറ്റുള്ളവരെ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു നിങ്ങൾ ചെന്നിപ്പോ ഒരാളെ തിരക്കണം എന്നൊക്കെ പറയില്ലേ, അവരുടെ അറ്റൻഷൻ, നിങ്ങളുടെ അറ്റൻഷൻ അവർക്ക് കിട്ടണമെന്നവർ പലപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഇപ്പൊ ആ സുഖല്ലേ, ആ കണ്ടല്ലോ, അതാണിത്, അങ്ങനത്തെ രീതിയിൽ സംസാരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ജാടയാണ്, എന്താണ് ഇല്ലാത്ത കാര്യത്തെ എക്സാജറേറ്റ് ചെയ്ത് നിങ്ങൾ നിൽക്കുന്ന ആൾക്കാരാണ്, നമ്മളെയൊന്നും മൈൻഡ് ഇല്ല, അവരൊക്കെ വലിയ പുള്ളികളായി പോയി എന്നുള്ള രീതിയിലുള്ള സംസാരമാണ്. പക്ഷെ എല്ലായ്പ്പോഴും നമ്മൾ നമ്മുടെ ആ ഒരു മൈൻഡ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ശരിയായിരിക്കണം എന്നില്ല എല്ലായിടത്തും പോയി അപ്രോച്ച് ചെയ്യാൻ. അപ്പൊ നിങ്ങൾ അങ്ങനെ അപ്രോച്ച് ചെയ്യാത്ത ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾ പൊതുവെ ഉള്ളിലോട്ട് വലിഞ്ഞു നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഓ അവർക്ക് ഭയങ്കര ഡിമാൻഡ്, അവരൊക്കെ വലിയ ആൾക്കാരായി പോയി, അല്ലെങ്കിൽ അവരങ്ങനെയാണ് ഇങ്ങനെയാണെന്ന രീതിയിൽ നിങ്ങളെക്കുറിച്ച് ഡെഫിനറ്റ്ലി സംസാരിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നിങ്ങളുടെ അറ്റൻഷൻ അവരിലേക്ക് കിട്ടാത്തത് കൊണ്ടും നിങ്ങൾ അവരെ കുറിച്ച് അന്വേഷിക്കാത്തത് കൊണ്ടും ചോദിക്കാത്തത് കൊണ്ടുമാണ്. അതുപോലെ എനിക്ക് തോന്നുന്നു ഒരു പരിധിവരെ നിങ്ങളുടെ കാര്യങ്ങൾ അവർക്ക് അറിയാൻ സാധിക്കുന്നില്ല, അവർക്ക് മറ്റുള്ളവരോട് നിങ്ങളെക്കുറിച്ച് പറയാൻ സാധിക്കുന്നില്ല, അവർക്ക് കണ്ടന്റ് കിട്ടുന്നില്ല. അതുകൊണ്ട് നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായിട്ട് പറയുന്ന ഒരു എനർജി ആയിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളെക്കുറിച്ച് വല്ല മോശമായിട്ട് സംസാരിക്കുകയോ മറ്റൊരാളെ കുറിച്ച് മോശമായി സംസാരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയാണല്ലോ കാര്യങ്ങൾ എന്ന രീതിയിൽ തുറന്ന് സംസാരിക്കും. പലപ്പോഴും എനിക്ക് തോന്നുന്നില്ല അവരുടെ ഗോസിപ്പിന് അവരുടെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണെന്ന്, അല്ലെങ്കിൽ മേ ബി നിങ്ങൾ സ്പിരിച്വലി അവേക്കൻഡ് ആയതുകൊണ്ട് അങ്ങനെയല്ലല്ലോ ഇങ്ങനെയല്ലേ ട്രൂത്ത് എന്ന രീതിയിൽ നിങ്ങൾ സംസാരിക്കുമായിരിക്കാം. അതുകൊണ്ട് തന്നെ അവരുടെ വൈബിൽ ചേരുന്ന ആളല്ല നിങ്ങൾ, അല്ലെങ്കിൽ അപ്രോച്ചബിൾ അല്ല എന്ന രീതിയിൽ ചിലപ്പോൾ അവർ തിങ്ക് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളോട് എന്ത് പറഞ്ഞാലും അവർ പറയുന്ന അതേ വൈബ്രേഷനിൽ നിങ്ങൾ തിരിച്ച് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾ അവർ ചങ്ങാതിമാരാക്കും. നിങ്ങൾ അതിന് വിരുദ്ധമായിട്ട് അത് അങ്ങനെയല്ലല്ലോ ഇങ്ങനെയല്ലേ ഇത് തെറ്റല്ലേ എന്ന രീതിയിൽ സംസാരിച്ചാൽ അവർ നിങ്ങളെ അവരുടെ ഗ്യാങ്ങിൽ നിന്ന് ഔട്ടാക്കും. ഓക്കെ, അതുപോലെ നിങ്ങളെക്കാൾ മുതിർന്ന എനർജിയിലുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. നിങ്ങളെ ഹരാസ് ചെയ്യാൻ ശ്രമിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണ്, അല്ലെങ്കിൽ നിങ്ങൾ അമിതമായി ഫ്രീഡം എടുക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന രീതിയിൽ പറയുന്ന പോലെ. ആൻഡ് എനിക്ക് തോന്നുന്നു മേ ബി നിങ്ങളുടെ റിലേറ്റീവോ നിങ്ങളുടെ വീട്ടിലുള്ള may be your father, okay, എനിക്ക് അങ്ങനത്തെ എനർജി വരുന്നോണ്ടാണ്. അപ്പൊ അവർ പോലും നിങ്ങൾക്ക് എഗൻസ്റ്റ് ആയിട്ട് പറയുന്നത് പോലത്തെ ഒരു ഫീലിംഗ്, അല്ലെങ്കിൽ നമുക്ക് ഒന്നിനെ കുറിച്ചും അറിയണ്ട, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിൽ മുന്നോട്ട് പോകുന്നവരാണ്, നമുക്കതില്ല ഇതില്ല എന്ന രീതിയിലൊക്കെ സംസാരിക്കില്ലേ. അങ്ങനത്തെ കാര്യങ്ങളിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആണ്. Because പലപ്പോഴും നിങ്ങൾ സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ ജെനുവിൻലി സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാർ തന്നെ നിങ്ങൾക്ക് ജാടയാണ്, അഹങ്കാരമാണ്, ഈഗോയാണ്, പറഞ്ഞാൽ കേക്കില്ല, നല്ലൊരു വഴിയിലൂടെ അല്ല പോകുന്നതെന്ന് നിരന്തരം ഈ ഒരു പ്രഷർ കിട്ടുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ഇടയിൽ നിങ്ങൾ വളരെ പോസിറ്റീവ് ആണെന്നും നിങ്ങളിങ്ങനെ കുറ്റം പറയാത്ത ആളാണെന്നും നിങ്ങൾക്ക് ജഡ്ജ്മെന്റൽ എനർജി ഇല്ലെന്നും നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നതെന്ന് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ <clears throat> നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുന്നവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നമ്മളിപ്പോ <clears throat> ഒരാളെ കുറിച്ച് കുറ്റം പറയാതിരിക്കുമ്പോ, നല്ലത് പറയുമ്പോ, നേർവഴിയിലേക്ക് നയിക്കുമ്പോ, ഇപ്പൊ ഒരാൾക്കൊരു സംഭവം കിട്ടുമ്പോ ആ അയാൾക്കത് കിട്ടിയല്ലേ കൺഗ്രാറ്റുലേറ്റ് ചെയ്യുമ്പോഴാണ് ഈ ആൾക്കാർ ഒത്തിരി നമ്മളിൽ ഇൻസ്പയർ ആവുന്നത്. അതുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങളുടെ ചുറ്റുമുള്ള പല ആൾക്കാർക്കും നിങ്ങളുടെ ഉള്ളിലെ നന്മ എന്താണെന്ന് അറിയാം. ഓക്കെ, എന്നിട്ടും അവരുടെ സുഖങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്കെതിരെ കുറ്റം പറയുന്നവരാണ്.
പലരും. പിന്നെ മെയിൻലി നിങ്ങളെ കുറിച്ച് കുറ്റം പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അവർക്ക് വ്യക്തമായിട്ട് പബ്ലിസിറ്റി ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ തലയിട്ട് നോക്കാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. മനസ്സിലായോ? ഇതൊക്കെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കണമല്ലോ. അതിനുവേണ്ടി നിങ്ങളുടെ നടപ്പ്, നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈല്, കളർ അടിച്ച് നടക്കുന്നു, ടാറ്റു അടിച്ച് നടക്കുന്നു, കാത് നിറയെ കുത്തിയിട്ട് നടക്കുന്നു, മൂക്കിൽ കുത്തിയിട്ട് നടക്കുന്നു, okay, whatever it is, അങ്ങനത്തെ കാര്യം പറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് സത്യം പറഞ്ഞാൽ ഒരു റീസണും നിങ്ങളെ കുറിച്ചില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ അറിയില്ല. അവരാണ് നിങ്ങളെ കുറിച്ച് ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ നെഗറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പേഴ്സണലി നിങ്ങൾ ചിലപ്പോൾ ഒരു ഭയങ്കര നെഗറ്റീവ് സിറ്റുവേഷനിലാണ് ഇരിക്കുന്നതെങ്കിൽ പോലും മറ്റുള്ളവരോട് നിങ്ങളുടെ സങ്കടങ്ങൾ പങ്കുവയ്ക്കാൻ നിങ്ങൾ ഒട്ടും താല്പര്യപ്പെടുന്നില്ല. അതായത് ഈ കരഞ്ഞുകൊണ്ട് നിലവിളിച്ചിട്ടുള്ള ഡ്രാമ എന്ന് പറയുന്നതൊന്നും നിങ്ങളുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും ഉണ്ടാവുന്നില്ല. ചിലപ്പോൾ നിങ്ങളോ നിങ്ങളുടെ അത്രയും ക്ലോസ് ആയിട്ട് നിങ്ങൾ സ്നേഹിക്കുന്നവരുടെ അടുത്ത് നിങ്ങൾ ചിലപ്പോൾ ആ ഡ്രാമ കാണിക്കുമായിരിക്കും. മറ്റുള്ളവർക്കൊക്കെ നിങ്ങളുടെ ആ ഒരു ഇമോഷൻ കടിച്ച് പിടിച്ച് നിൽക്കാനാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കഴിവതും ഡ്രാമ ഇല്ലാത്ത, ഡ്രാമ ഒഴിവാക്കുന്ന ഒരു കൈൻഡ് ഓഫ് പേഴ്സണാലിറ്റി ആണ് നിങ്ങൾ. അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങൾ അങ്ങനെയാണെന്നാണ് വിശ്വസിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ കോ വർക്കർ ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലെ ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ റിലേറ്റീവ്സ് ആയിരിക്കാം, നിങ്ങളുടെ നൈബർ ആയിരിക്കാം. അപ്പൊ നിങ്ങൾ ഇതൊക്കെ കൊണ്ട് നിങ്ങളിങ്ങനെ അത്രയും തുറക്കാത്ത ക്ലോസ്ഡ് മൈൻഡഡ് ആയിട്ടുള്ള ആളായത് കൊണ്ട് തന്നെ നിങ്ങൾ അൺഅപ്രോച്ചബിൾ ആയിട്ടുള്ള, അതായത് പെട്ടെന്ന് നമുക്ക് മിങ്കിൾ ചെയ്യാൻ പറ്റാത്ത, മിങ്കിൾ ചെയ്യാൻ പറ്റാത്ത ഒരാളാണ് എന്ന രീതിയിലാണ് ഇവർ ചിന്തിക്കുന്നത്. അതുപോലെ എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങളുടെ ചുറ്റും പല പല ടൈപ്പ് ഓഫ് വ്യക്തികളുണ്ട്. ഇതിൽ ഒരു പറ്റം ആൾക്കാർ എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ ഏത് ട്രോമയിലൂടെയാണോ കടന്നു പോയത് അത് എത്രത്തോളം ആഴത്തിലാണെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ അടുത്ത് പെരുമാറുന്ന ആൾക്കാരുണ്ട്. കുറെ ആൾക്കാര് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ട്രോമ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് എനർജിയിലാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കി അവരുടെ ഇമോഷൻസ് റെസ്ട്രിക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി കരുതലാകുന്ന ആൾക്കാർ നിങ്ങളുടെ മുന്നിലുണ്ട്. അപ്പൊ നിങ്ങളെ കുറിച്ച് ഏകദേശം അറിയാവുന്നുള്ളവർ എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് കരുതലായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങളെ കുറിച്ച് തീരെ അറിഞ്ഞുകൂടാത്തവരും നിങ്ങളുടെ ലൈഫ് ചാപ്റ്ററിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ലാത്തവരുമാണ് നിങ്ങളെ കുറിച്ച് ഈ കുറ്റം പറയുന്നത്. അങ്ങനെ നിങ്ങളെ പേഴ്സണലി അറിയാത്ത, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഒരു കുടക്കീഴിൽ താമസിച്ചു എന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ എന്തെന്ന് അറിയാത്ത ആൾക്കാരാണ് നിങ്ങളെ ന്യായീകരിക്കുന്നത്, നിങ്ങളെ വ്യാഖ്യാനിക്കുന്നത്, നിങ്ങളെ എന്താ പറയില്ലേ, നമുക്ക് ആർക്കും ഇഷ്ടപ്പെടാത്ത സംഭവം എന്തായിരുന്നു അത്, ഉപദേശിക്കുന്നത് ഒക്കെ. കാരണം 0% നിങ്ങളെ കുറിച്ചും നിങ്ങളുടെ ഇമോഷനെ കുറിച്ചും അറിവില്ലാത്തവരാണ് അങ്ങനെ പറയുന്ന. അറിവുള്ളവർ അവരുടെ ഇമോഷൻസിനെ ഒതുക്കി വെച്ചിട്ട് നിങ്ങൾക്ക് ഫേവറബിൾ ആയി നിൽക്കാനും സംസാരിക്കാനാണ് താല്പര്യപ്പെടുന്നത് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളൊരു ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജി ഉള്ള ആളാണ്, അത് പറയാതിരിക്കാൻ വയ്യ. Because എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ട എംപ്രസ് കാർഡ് ആണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ വളരെ അട്രാക്റ്റീവ് ആണ്, ഇൻഡിപെൻഡന്റ് എനർജിയാണ് നിങ്ങൾക്കുള്ളത്.
അതായത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി നാച്ചുറലി ഒരു ബലത്തിൽ സ്റ്റാൻഡ് ചെയ്യുന്ന ഒരു എനർജിയൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ചില ആൾക്കാർക്ക് നിങ്ങൾ വളരെയധികം കംഫർട്ട് കൊടുക്കുന്ന ഒരാളാണ്. നിങ്ങളിൽ നിന്ന് പല ആൾക്കാരും ഇൻസ്പയർ ആയിട്ടുണ്ട് എന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. നിങ്ങൾക്കൊരു മാഗ്നറ്റിക് ആയിട്ടുള്ള ഒരു ഓറയുണ്ട്. ഓക്കെ, ഭയങ്കര നർച്ചറിങ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും നിങ്ങളെ അഡ്മയർ ചെയ്യുന്നുണ്ട്. ഹായ്, ഞാനും ആ ഒരു സ്ഥാനത്തിരുന്നെങ്കിൽ, എനിക്കും ആ സ്ഥാനത്ത് ഇരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നേനെ, മനസ്സിലായോ? അങ്ങനത്തെ രീതിയിലൊക്കെ ചിന്തിക്കുന്നുണ്ട്. അപ്പോ നിങ്ങളെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നവർക്ക് നിങ്ങളെക്കുറിച്ച് സീറോ നോളജും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് നിങ്ങളെക്കുറിച്ച് ഒരു 50 to 60% അറിയാമെന്നുള്ള എനർജിയുമാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ആരെങ്കിലും കുറ്റം പറയുകയോ നിങ്ങളെ ശകാരിക്കുകയോ ദേഷ്യപ്പെടുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഗൈസ് മനസ്സിലാക്കുക, നിങ്ങളെക്കുറിച്ച് അവർക്ക് സീറോ നോളജ് ആണ്. അപ്പൊ അവരുടെ അടുത്ത് പറയാനോ നമ്മൾ ഫൈറ്റ് ചെയ്യാനോ പോകേണ്ട യാതൊരു ആവശ്യവും ഇല്ല. ഓക്കെ, നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ വളരെ ഹോപ്പ്ഫുൾ ആയിട്ടുള്ള ആളാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് അത് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ വളരെ ബ്ലെസ്ഡ് ആണ്, സ്പിരിച്വലി ഗൈഡഡ് ആയിട്ടുള്ള ആളാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ വേദനയിലും തിളങ്ങുന്ന ഒരു വ്യക്തിയാണെന്ന അഭിപ്രായമാണ് എനിക്ക് തോന്നുന്നു നിങ്ങളുടെ കോവർക്കേഴ്സിന് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങളെ കുറിച്ചുള്ളത്. നിങ്ങൾ ഡിവൈൻ എനർജിയിൽ പ്രൊട്ടക്റ്റഡ് ആണ് പലപ്പോഴും എന്നവര് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ പല ആൾക്കാരും നിങ്ങൾ അവരുടെ ഫ്രണ്ടായി അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കാൻ പറ്റും അല്ലെങ്കിൽ നിങ്ങൾ അവരെ ഹെൽപ്പ് ചെയ്തു എന്നതിൽ നന്ദി അറിയിക്കാൻ താല്പര്യപ്പെടുന്നവരുമാണ്. ഓക്കെ, ഇതിൽ കുറച്ച് ആൾക്കാരുണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്നെല്ലാം പറ്റിയിട്ട് നെഗറ്റിവിറ്റി പറയുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ എനിക്ക് മനസ്സിലാവുന്നത് നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലൂടെ കൂടുതൽ അടുക്കുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് നിങ്ങളെ പോലെ ആയി തീരണമെന്നുള്ളൊരു ഇൻട്രസ്റ്റ് ആണ് കൂടുതലായിട്ട് വരുന്നത്. ഓക്കെ, നിങ്ങൾ വളരെയധികം കോൺഫിഡന്റും ഭയങ്കര ബോൾഡ് ആയിട്ടുള്ള പാഷനേറ്റ് ആയിട്ടുള്ള ആളാണെന്നാണ് പലപ്പോഴും മനസ്സിലാവുന്നത്. ഓക്കെ, അങ്ങനെയാണ് ആൾക്കാർ വിചാരിക്കുന്നതും. നിങ്ങളുടെ ഇടയിൽ ഒത്തിരി ഇങ്ങനത്തെ ഒക്കെ നല്ല പേഴ്സണാലിറ്റി നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ കുറെ ആൾക്കാർ അത് അംഗീകരിക്കുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ കുറെ ആൾക്കാർ ഭയങ്കരമായ ജലസി കാണിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ടുള്ള ഒരു നെഗറ്റീവ് അപ്രോച്ച് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് നമ്മൾ പറയില്ലേ ഈ ഹിഡൻ കോമ്പറ്റീഷൻ, അത് ആ ഒരു ഹിഡൻ കോമ്പറ്റീഷൻ ഒക്കെ നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നത്. നിങ്ങൾ അറിയാതെ നിങ്ങൾക്ക് പണി തരാൻ കുറെ ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. ചില ആൾക്കാർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുന്നു എന്ന് വിചാരിക്കുന്നു അല്ലെങ്കിൽ പറയുന്നു. പക്ഷെ ഇന്റേണലി അവരും നിങ്ങളുമായിട്ടുള്ള ഒരു കമ്പാരിസൺ ആണ് നടക്കുന്നത്. എന്ന് അവർക്ക് നിങ്ങളെക്കാൾ മുകളിൽ കയറാൻ പറ്റും, ഇതാണ് അവർ പലപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും ഒരു പ്രൊട്ടക്ഷൻ ബ്രേസ്ലെറ്റ് ധരിക്കുക. കാരണം നിങ്ങൾക്ക് അത്രത്തോളം നെഗറ്റീവ് എനർജി ഉണ്ട്. ഓക്കെ, പക്ഷെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് നിങ്ങളെ സഹായിക്കുന്ന ആൾക്കാരും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഒത്തിരി ഒത്തിരി പോസിറ്റീവ് എനർജിയിലുള്ള ആൾക്കാരുണ്ട്. ബട്ട് നിങ്ങൾ കൂടെയെങ്കിലും കീപ്പ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം എന്തിനൊക്കെയാണ് നിങ്ങൾക്ക് കണ്ണുദോഷം അല്ലെങ്കിൽ എന്തിനൊക്കെയാണ് ഈ ജലസി ഉണ്ടാവുന്നത്? നിങ്ങളുടെ ഗ്രോത്ത്, നിങ്ങളുടെ പിടിച്ചാൽ പോലും കുലുങ്ങാത്ത ആ ഒരു ഇന്നർ സ്ട്രെങ്ത്, നിങ്ങളുടെ ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിവുള്ള ആ ഒരു എബിലിറ്റി, നിങ്ങൾക്ക് കിട്ടുന്ന അറ്റൻഷൻ, നിങ്ങൾക്ക് കിട്ടുന്ന ലവ്, നിങ്ങൾക്ക് കിട്ടുന്ന കരുതൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന സ്ഥാനം, ഇതിലൊക്കെ ചുറ്റുമുള്ളവർ ജലസിയാണ്. ഇതൊന്നും അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാനം അവർക്ക് കിട്ടുന്നില്ല. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളെ കുറിച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങളുടെ അടുത്ത് ജലസി ഉള്ള പല ആൾക്കാരും നിങ്ങളുടെ പിന്നിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളെ ഒരിക്കലും പവറിലാക്കാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. ഓക്കെ, അതുകൊണ്ടൊക്കെ അവർക്ക് ജലസി ഉണ്ട്. എത്ര സ്ട്രഗിൾ നിങ്ങൾക്ക് തന്നാലും നിങ്ങൾ പിന്നെയും റൈസ് ആവുന്നു. ഓക്കെ, നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിവുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം അവിടെ ഒരു വാലിഡേഷൻ ഉണ്ട്. അതായത് സമ്മതിച്ചു തരുന്നുണ്ടല്ലോ, പറയുന്നത് കാര്യമാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നിങ്ങൾ വളരെയധികം സ്പിരിച്വലി പ്രൊട്ടക്റ്റഡ് ആണ്. യൂണിവേഴ്സ് പലപ്പോഴും നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഇന്റ്യൂഷൻ അതുപോലെ വളരെ സ്ട്രോങ് ആണ്. അതായത് എവിടെ നിന്നാണ് അടി വരുന്നതെന്ന് പലപ്പോഴും അടി കിട്ടുന്നതിന് മുമ്പേ നിങ്ങൾക്ക് മനസ്സിലാവാറുണ്ട്. ഓക്കെ, നിങ്ങൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അതുപോലെ തന്നെ മറ്റുള്ളവർ നോക്കുമ്പോൾ മനസ്സിലാവും നിങ്ങൾ ബ്ലെസ്സിങ്സ് അട്രാക്ട് ചെയ്യുന്നുണ്ട്, ഓപ്പർച്യൂണിറ്റി അട്രാക്ട് ചെയ്യുന്നുണ്ട്. Everything is given to you by universe. നമ്മുടെ ലൈഫ് ബുദ്ധിമുട്ടാണെന്ന് നമുക്ക് തോന്നും, പക്ഷെ പുറമേ നിന്ന് നോക്കുന്നവരെല്ലാം വിചാരിച്ചിരിക്കുന്നത് ആഹാ നിങ്ങളെ പോലെ ആയെങ്കിൽ, നിങ്ങളുടെ ലൈഫ് കിട്ടിയിരുന്നെങ്കിൽ എന്ത് സുഖമായിരുന്നേനെ എന്നാണ്. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫ് മോശമാണെന്ന രീതിയിലാണ് ഗൈസ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ, നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങളുടെ അടുത്ത് ജലസി കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിചാരിച്ചു നോക്ക്, നിങ്ങളെക്കാൾ വളരെ മോശമായിട്ടുള്ള സിറ്റുവേഷനിൽ നിൽക്കുന്നത് കൊണ്ടല്ലേ അവർ നിങ്ങളെ പോലത്തെ ഒരു ലൈഫെങ്കിലും അവർക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നത്. ഓക്കെ, പക്ഷെ നിങ്ങളാണെങ്കിൽ ബൗണ്ടറി ഇട്ടിട്ട് അവർക്ക് വേണമെന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞും കൊടുക്കുന്നില്ല, പാവം. ഓക്കെ, പ്ലീസ് ഗൈസ്. അതുകൊണ്ട് നിങ്ങളുടെ എനർജി നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്തേ പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ മേ ബി നിങ്ങൾക്ക് ലോസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം നിങ്ങളെ കുറിച്ച് പുകഴ്ത്തി നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നവരിലും ചെറിയൊരു ജലസി ഫ്യൂച്ചറിൽ ഉണ്ടാവാനുള്ള സാധ്യത. അതായത് തുടക്കത്തിൽ നിങ്ങൾ ചിലപ്പോൾ ബലഹീനരാണെന്ന് രീതിയിൽ അവർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് നിങ്ങളെ ഫ്രണ്ട്സ് ആക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്കായിരിക്കും ബലഹീനത അല്ലെങ്കിൽ എളിമത നിങ്ങൾ കാണിച്ചതാണ്, നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയോ ക്രിയേറ്റിവിറ്റി ഉണ്ടെന്ന് മനസ്സിലാകുമ്പോ തൊട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് നിങ്ങളോട് ജലസി, കോമ്പറ്റീഷൻ ഒക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പൊ ഈവിളായി നല്ല രീതിയിൽ നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ കറുത്ത ചരട് കെട്ടുന്നത് നല്ലതാണ്. അതുപോലെ നമ്മൾ പറയില്ലേ, ഈ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക് കരി കൊണ്ട് കാതിന്റെ ബാക്കിൽ ഒരു കുത്തു വെക്കാന്നൊക്കെ പറയില്ലേ, അങ്ങനെ വെക്കുന്നത് എന്തുകൊണ്ട് നല്ലതാണ്. Because നിങ്ങൾക്ക് അത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നിങ്ങൾ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഈവിൾ ഐക്ക് ഇപ്പൊ നിങ്ങൾക്ക് ധരിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ സുലൈമാനി ഹക്കി, അതായത് ഒത്തിരി വര ഇല്ലാത്ത കൈൻഡ് ഓഫ് സുലൈമാനി ഹക്കി ബ്രേസ്ലെറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ബ്രേസ്ലെറ്റ് നിങ്ങളെ നല്ല രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യും. സുലൈമാനി ഹക്കി, സ്മോക്കി ക്വാർട്സ്, ബ്ലാക്ക് ടെർമലിൻ അങ്ങനെയുള്ള ബ്രേസ്ലെറ്റ് ധരിക്കാം. അപ്പൊ ഈ ഒരു എനർജിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ഗോ ഫോർ സുലൈമാനി ഹക്കി, അത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ അച്ചീവ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പെർഫോം ചെയ്യുന്ന അടുത്ത ദിവസം നിങ്ങൾ കിടപ്പിലാവുന്നു, അങ്ങനത്തെ ഫീലിംഗ് ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ വീക്ക്ലി നിങ്ങൾ ഉപ്പ് വെള്ളത്തിൽ കുളിക്കുക. ഉപ്പ് വെള്ളം എന്ന് പറയുന്ന നെഗറ്റീവ് എനർജി ഷെഡ് ചെയ്ത് കളയുന്നതാണ്. ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നെഗറ്റീവ് പീപ്പിളിന്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് കോഡ് കട്ടിങ് അറിയാമെങ്കിൽ അത് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് ശക്തമായിട്ടുള്ള ഈവിൾ എനർജി ഉണ്ട് എങ്കിൽ, നിങ്ങൾക്ക് ഇപ്പോ ബ്രേസ്ലെറ്റ് ഇടാനുള്ള സാഹചര്യം അല്ലെങ്കിൽ നിങ്ങൾ സോൾട്ട് ആൻഡ് വാട്ടർ ക്ലെൻസിങ് ചെയ്യുക. അതായത് ഒരു ഗ്ലാസ് ബൗളില് വെള്ളം എടുക്കുക. ഓക്കെ, എന്നിട്ട് അതിനകത്ത് ഉപ്പ് ഇങ്ങനെ ഇടുക. ഓക്കെ, എന്നിട്ട് രണ്ട് കൈ കൊണ്ടും ആ ഗ്ലാസ് ബൗളിനെ ഇങ്ങനെ പിടിക്കുക. ഓക്കെ, എന്നിട്ട് പറയുക, any negative energy around me dissolve and leave me now. Okay, ഈ സെന്റൻസ് പറയുക. എന്നിട്ട് ആ പാത്രത്തിനെ ഒരു റൂമിന്റെ അറ്റത്ത് 24 മണിക്കൂർ വയ്ക്കുക. അതിനുശേഷം നിങ്ങൾ ആ വെള്ളത്തിനെ തൊടരുത്, പുറത്തേക്ക് കളയുകയോ ടോയ്ലറ്റിൽ ഒഴിച്ച് ഫ്ലഷ് അടിക്കുകയോ ചെയ്യുക. ഇത് എല്ലാ സൺഡേയും ട്യൂസ്ഡേയും രാത്രി നിങ്ങൾക്ക് പോസിബിൾ ആണെങ്കിൽ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത് വളരെ നല്ല ഒരു ഇതായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇത് പറ്റത്തില്ലെങ്കിൽ നിങ്ങൾക്ക് സുലൈമാനി ബ്രേസ്ലെറ്റ് വേണമെങ്കിൽ നിങ്ങളുടെ ബാഗിൽ കീപ്പ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു നാരങ്ങ ഓക്കെ എടുത്തിട്ട് നിങ്ങളുടെ ബാഗിലോ നിങ്ങളുടെ റൂമിലോ വെക്കാം. 7 ദിവസം കൂടുമ്പോഴത്തേക്ക് അതിനെ എടുത്ത് കളയുക. നെഗറ്റിവിറ്റി അബ്സോർബ് ചെയ്യും. ഈ ബ്രേസ്ലെറ്റോ നാരങ്ങയോ ഉപയോഗിക്കാം നിങ്ങൾക്ക് അങ്ങനത്തെ കാര്യങ്ങൾക്ക്. ഓക്കെ, ഇല്ലെങ്കിൽ കുളിക്കുമ്പോഴത്തേക്ക് കുറച്ചൊരു 4-5 പിഞ്ച് സോൾട്ട് ഒരു ബക്കറ്റ് വെള്ളത്തിനകത്ത് ഇട്ടിട്ട് ഷോൾഡർ എന്ന താഴോട്ടുള്ള ഭാഗത്ത് ഒഴിക്കുക. തലയിൽ ഒഴിക്കാതിരിക്കുക, മുഖത്ത് ഒഴിക്കേണ്ട. അപ്പൊ അത് ഹെവി ആയിട്ടുള്ള എനർജീസ് ക്ലെൻസ് ചെയ്യാൻ സഹായിക്കും. ഓക്കെ, അപ്പോ അത് നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യുക, കാരണം നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വേണം. പിന്നെ ഏറ്റവും നല്ല പ്രൊട്ടക്ഷൻ ബ്രേസ്ലെറ്റ് ഉപയോഗിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് പോസിബിൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യം ചെയ്യാം. ബ്രേസ്ലെറ്റ് ഉപയോഗിച്ചുകൊണ്ടും ഇങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതായിരിക്കും. ഓക്കെ, ഇനി നിങ്ങളോട് ആരാണ് ജലസ്? അതൊരു സ്ത്രീയാണോ പുരുഷനാണോ എന്ന് കുറച്ചും കൂടി നമുക്ക് നോക്കാം. Okay, please guide us. Okay, ഒരു ഭയങ്കര ഒരു ജലസ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. ആൻഡ് എനിക്കത് മനസ്സിലാകുന്നത് it's A female, ഒരു സ്ത്രീയാണ് ആ ജലസി കൊണ്ട് നടക്കുന്നത്. നിങ്ങളെ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യുന്നു, നിങ്ങൾ അങ്ങ് തലപ്പത്തും കൊമ്പത്തുമാണ് ഇരിക്കുന്നത് എന്ന് ഈ സ്ത്രീ പറയുന്നുണ്ടെങ്കിലും സീക്രട്ട്ലി ആ സ്ത്രീ നിങ്ങളെ കുറിച്ച് കമ്പയർ ചെയ്യുന്നുണ്ട്. നിങ്ങളുമായി കോമ്പറ്റീഷൻ നടത്താനാണ് ആ സ്ത്രീ ആഗ്രഹിക്കുന്നത്. വളരെ മധുരമായിട്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മുടെ ബാക്കിൽ നമ്മളെ വളരെ മോശമായിട്ടാണ് അവർ സംസാരിക്കുന്നത്. നിങ്ങളെ വളരെ ക്ലോസ്ലി ആ സ്ത്രീ ശ്രദ്ധിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും അതുപോലെ ചുറ്റുമുള്ള ആൾക്കാർ എങ്ങനെയാണെന്നൊക്കെ ആ സ്ത്രീ വിചാരിക്കുന്നുണ്ട്. പക്ഷെ ആ നമ്മുടെ അടുത്തേക്ക് അവർ വന്ന് നിൽക്കുമ്പോൾ അവർക്ക് അവരുടെ കോൺഫിഡൻസ് പൊട്ടിപ്പോകുന്ന പോലെയാണ്. അവർക്ക് ഗ്രോത്ത് ഇല്ല, നമുക്ക് ഭയങ്കര ഗ്രോത്ത് ഉണ്ട് എന്ന രീതിയിൽ അവർ ചിന്തിക്കുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്.
മൈറ്റ് ബി നിങ്ങളുടെ ഒരു ഫ്രണ്ട് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കോവർക്കർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കുറച്ച് അറിയാവുന്ന ആളാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്യുന്നത് എന്നാണ് എനിക്ക് കിട്ടുന്നത്. ഓക്കെ, എന്താണ് അവർ മെയിൻലി ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ടാ ഇവൾ മാത്രം ഇങ്ങനെ ഷൈൻ ആവുന്നത്, എനിക്ക് എന്തുകൊണ്ട് ഷൈൻ ആവാൻ പറ്റുന്നില്ല? ഓക്കെ, നിങ്ങളെക്കാൾ കുറച്ചും കൂടി ഏജ് ഉള്ളതോ അല്ലെങ്കിൽ നിങ്ങളുടെ അതേ ഏജ് ഉള്ള ആളായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്, ആസ് എ ഫീമെയിൽ എനർജി ആണെങ്കിൽ. ഓക്കെ, ഇവിടെ ഒരു മെയിൽ എനർജിയും കാണിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു മെയിൽ എനർജി എന്ന് പറയുന്നത് ലൈക്ക് ഈഗോ അല്ലെങ്കിൽ പൊസസീവ്നെസ് ആണ് കാണിക്കുന്നത്. എക്സാക്ട്ലി നിങ്ങൾ അങ്ങനെ ഹെയ്റ്റ് ചെയ്യുന്ന ഒരു എനർജി ആയിട്ട് എനിക്ക് കാണുന്നത്. സൈലന്റ്ലി ഒരു ജലസി എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് മറ്റുള്ള അവർ എന്നേക്കാൾ മുകളിൽ കയറരുത് എന്നൊരു ഇന്റൻഷൻ മാത്രമേ അവർക്കുള്ളൂ. ഓക്കെ, അതുപോലെ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ അവരുടെ അറ്റൻഷൻ, നിങ്ങൾക്ക് മറ്റാൾക്കാരിൽ അറ്റൻഷൻ കിട്ടുന്ന അവർക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു എനർജി ആയിട്ട് കാണുന്നുണ്ട്. അത് അത്രത്തോളം മോശപ്പെടുത്തുന്ന ഒരു എനർജി ആയിട്ട് തോന്നുന്നില്ല. ഓക്കെ, അപ്പോ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്ലാൻസ് എന്താണെന്ന് വെച്ചാൽ അത് ഒളിപ്പിച്ചു വെക്കുക. നിങ്ങളുടെ ചുറ്റുമുള്ള ആരോടും നിങ്ങളുടെ അടുത്ത മൂവ് എന്താണെന്ന് പറയാതിരിക്കുക. സൈലൻസിൽ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത് നിങ്ങളുടെ കാര്യങ്ങൾ വിളിച്ചു പറയുന്നതിനേക്കാളും. നിങ്ങളുടെ മുഖത്തെ ഒരു ഗ്ലോ അല്ലെങ്കിൽ പ്രസന്നത പോലും നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരിൽ, അതായത് നിങ്ങളുടെ കൂടെ അനുകൂലിച്ച് നിൽക്കുന്നവരിൽ പോലും ഭാവിയിൽ അതൊരു ജലസിയാക്കുന്നുണ്ട്. അത് നിങ്ങൾ തെറ്റായത് കൊണ്ടോ നിങ്ങൾ തെറ്റ് ഇന്റൻഷൻ ഉണ്ടാക്കിയത് കൊണ്ടോ അല്ല, പക്ഷെ നിങ്ങൾ ഉയരുകയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. സ്പിരിച്വലി ആണെങ്കിലും മറ്റു കാര്യങ്ങളിലാണെങ്കിലും ഒക്കെ നിങ്ങൾ ഉയരുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും നിങ്ങൾ ഹെവിലി പ്രൊട്ടക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരാൾക്ക് വന്ന് നിങ്ങളെ ടച്ച് ചെയ്യാനോ അപ്രോച്ച് ചെയ്യാനോ പറ്റില്ല. അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ആൾക്ക് അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അത്രത്തോളം നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്. ഓക്കെ, നിങ്ങളുടെ ഇമോഷൻസും ഒക്കെ പ്രൊട്ടക്റ്റഡ് ആണ്. അപ്പോൾ പുറമേ നിൽക്കുന്ന ഒരാൾക്ക് അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ ചുറ്റുമുള്ള എല്ലാവരും നിങ്ങൾ നിൽക്കുന്ന സ്ഥാനത്ത് എന്തുകൊണ്ട് അവർക്ക് നിൽക്കാൻ പറ്റുന്നില്ല, നിങ്ങളുടെ ലൈഫ് എന്ത് നല്ലതാണ്, എന്ത് സ്റ്റേബിൾ ആണ്, എന്ത് കറക്റ്റ് ആണ്, എന്ത് എൻജോയബിൾ ആണ്, നിങ്ങൾ എത്രത്തോളമാണ് ഈ ഷൈൻ ചെയ്യുന്നത് എന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളുടെ ഉള്ളിൽ എന്താണുള്ളതെന്നും നിങ്ങളുടെ സാഹചര്യം എന്താണെന്നും നമുക്ക് മാത്രമേ മനസ്സിലാവൂ. പക്ഷെ പുറമേ ഉള്ളവർ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. അപ്പൊ നിങ്ങൾ അവരെ പോയി ഹെഡ് ചെയ്തില്ല, അവരോട് സംസാരിച്ചില്ല, അവരെ പരിഗണിച്ചില്ല എങ്കിൽ വലിയൊരാളായി പോയി നിങ്ങൾ എന്ന രീതിയിലും നിങ്ങളെക്കുറിച്ച് 0% നോളജ് ഉള്ളവർ പോലും നിങ്ങളെ നെഗറ്റീവായിട്ട് പരത്തുന്ന ഒരു എനർജിയുമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ വളരെയധികം സൂക്ഷിക്കുക, വളരെയധികം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് എന്താണ് ഈ ഈവിളൈ പോലത്തെ എനർജി ഹിറ്റ് ബാക്സ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ എനിക്കിവിടെ മനസ്സിലാവുന്ന കോൺസ്റ്റന്റ്ലി നിങ്ങളുടെ വീട്ടിൽ വരുന്ന വ്യക്തിയായിരിക്കാം അവരും നിങ്ങൾക്ക് നെഗറ്റീവ് എനർജി കൊണ്ടുവരുന്നുണ്ട്. ശ്രദ്ധിക്കുക, നിങ്ങളുടെ റിലേറ്റീവ്സോ നിങ്ങളുടെ ഫ്രണ്ട്സോ കോ വർക്കേഴ്സോ ഒക്കെ വീട്ടിൽ വന്നിട്ട് പോകുമ്പോഴത്തേക്ക് പെട്ടെന്ന് നിങ്ങളുടെ വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാകുക, പാത്രം വീണ് പൊട്ടുക, അങ്ങനെ സ്വാഭാവികമല്ലാത്ത കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഉപ്പുവെള്ളം നമ്മുടെ വീട്ടിൽ മുഴുവൻ ഒന്ന് തളിക്കുന്നതും പറമ്പിൽ മുഴുവൻ തളിക്കുന്നതും നല്ലതായിരിക്കും. കാരണം ഫ്രീക്വന്റ്ലി നിങ്ങളുടെ വീട് വിസിറ്റ് ചെയ്തും നിങ്ങൾക്കൊരു നെഗറ്റിവിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. സോ എല്ലാ രീതിയിലും പ്രൊട്ടക്റ്റഡ് ആയിട്ടിരിക്കുക. നിങ്ങൾ ഹിന്ദുസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകാവുന്നതാണ്. ഇപ്പൊ വേറെ ഏതെങ്കിലും റിലീജിയൻ ആണെങ്കിൽ നിങ്ങൾക്ക് ബ്രേസ്ലെറ്റുകൾ ധരിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോ ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ്. Hope it's clear. നിങ്ങൾക്ക് ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സോ പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിങ്ങോ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഞാനുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. അതുവരെയും ബൈ ബൈ.